റഫേൽ അഴിമതിയുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ഉപയോഗിച്ച ഏറ്റവും ശ്രദ്ധേയമായ ആകർഷണീയമായ ഒരു പദപ്രയോഗം തന്നെയായിരുന്നു കാവൽക്കാരൻ കള്ളനാണ് എന്നുള്ള ആ പ്രയോഗവും ആരോപണവും. അതിനെ പ്രതിരോധിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനോ ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും വസ്തുതയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അങ്ങനെയുള്ളൊരു നെഗറ്റീവ് ക്യാമ്പയിൻ അതിലെ ഒരു പദമെടുത്ത് ആവർത്തിച്ച് ഉപയോഗിച്ച് ഒരു സൈക്കോളജിക്കൽ മൂവ്മെൻറ്റിലൂടെ അങ്ങനെ ഒരു നെഗറ്റീവ് പദപ്രയോഗം ആവർത്തിച്ച് ഉപയോഗിച്ച് അത് തങ്ങൾക്ക് അനുകൂലമാക്കാനുള്ള ബി ജെ പിയുടെ ഒരു മനഃശാസ്ത്രപരമായ നീക്കമാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. അതാണ് മേ ഭി ചൗക്കിദാർ ഹേ എന്ന് പറയുന്ന ആ ഒരു ഹാഷ്ടാഗിൽ അവർ ആചരിച്ച അവർ ആരംഭിച്ച പ്രചരണം. അതായത് ചൗക്കിദാർ നരേന്ദ്രമോദി, ചൗക്കിദാർ നിർമ്മല സീതാരാമൻ, അങ്ങനെ എല്ലാ കേന്ദ്രമന്ത്രിമാരുടെ പേരിന് മുന്നിലും ഞാനും കാവൽക്കാരനാണ് എന്ന അർത്ഥം വരുന്ന ചൗക്കിദാർ മേഹു ചൗ മേ ഭി ചൗക്കിദാർ ഹേ എന്ന് പറയുന്ന ആ ഒരു ഹാഷ്ടാഗ് ഹാഷ്ടാഗ് ഉപയോഗിച്ചുള്ള പ്രയോഗം. ആ പ്രയോഗത്തിലൂടെ ബി ജെ പി ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. രാഹുൽ ഗാന്ധിയുടെ ആ തെറ്റായ അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള പ്രചരണത്തെ ആവർത്തിച്ച് ഉപയോഗിക്കുന്നതോടുകൂടി ജനങ്ങൾക്കിടയിൽ ഒരു ആശങ്ക സൃഷ്ടിച്ച് അത് ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമാക്കി മാറ്റാനുള്ള ഒരു വളരെ ആസൂത്രിതമായിട്ടുള്ള പ്രയോഗം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ഗൂഢാലോചന തന്നെയാണ് അത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ രാജ്യത്ത് രാജ്യരക്ഷ ആഗ്രഹിക്കുന്നവരും രാജ്യത്തെ സ്നേഹിക്കുന്നവരും എല്ലാവരും തന്നെ കാവൽക്കാരാണ് എന്നാണ് നരേന്ദ്രമോദിയും കൂട്ടുകാരും ബി ജെ പിയും പറയുന്നത്. അങ്ങനെ എല്ലാവരും കാവൽക്കാരാണെങ്കിൽ പിന്നെ ആര് ആരെയാണ് കാക്കുക എന്നുള്ള ചോദ്യം കഴിഞ്ഞ ദിവസവും ഞങ്ങൾ ചോദിച്ചിരുന്നതാണ്. ഈ പ്രചരണത്തിനിടെയാണ് വളരെ ശ്രദ്ധേയമായ ഒരു ചോദ്യം ട്വിറ്ററിലൂടെ നരേന്ദ്രമോദിയോട് രാജ്യത്തെ ഒരമ്മ, ആ അമ്മ എന്ന് പറയുന്നത് നമുക്കറിയാം ജെ എൻ യുവിലെ വിദ്യാർത്ഥിയായിരുന്ന നജീബ് അഹമ്മദ് എന്ന് പറയുന്ന വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയെ കാണാ കാണാതായിട്ട് വർഷങ്ങൾ കഴിയുന്നു. ജെ എൻ യുവിന്റെ മെൻസ് ഹോസ്റ്റലിൽ നിന്നും കാണാതായ നജീബ് അഹമ്മദിന്റെ അമ്മ ഫാത്തിമ നഫീസാണ് നരേന്ദ്രമോദിയോട് ഇപ്പോൾ വളരെ ശ്രദ്ധേയമായ ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ കാവൽക്കാരാണെങ്കിൽ കാണാതായ എൻ്റെ മകനെ നിങ്ങൾ കാണിച്ചു തരൂ, ആ മകൻ എവിടെയാണെന്ന് കാട്ടിത്തരൂ എന്നാണ് ദുഃഖത്തോടെ ആ അമ്മ നരേന്ദ്രമോദിയോട് ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിലാണ് നജീബ് അഹമ്മദിനെ ജെ എൻ യുവിന്റെ ക്യാമ്പസിൽ നിന്നും ഹോസ്റ്റലിൽ നിന്നും കാണാതാകുന്നത്. അന്ന് എ ബി വി പി നേതാക്കളുമായും പ്രവർത്തകരുമായും നജീബിന് തർക്കമുണ്ടായിരുന്നു. തുടർന്ന് എ ബി വി പി പ്രവർത്തകർ നജീബിനെ മർദ്ദിച്ചിരുന്നു. ഇങ്ങനെയുള്ള മൊഴികളൊക്കെ തന്നെ ആ ക്യാമ്പസിലെയും ഹോസ്റ്റലിലെയും വിദ്യാർത്ഥികൾ നിരവധി തവണ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകിയിരുന്നതാണ്. ഏറ്റവും ഒടുവിൽ നജീബിനെ കാണാതാകുന്നുള്ള പ്രചരണം അല്ലെങ്കിൽ അത് വലിയ ദേശീയ ശ്രദ്ധ ആകർഷിച്ച ഒരു ആരോപണമായി മാറിയപ്പോൾ അതേക്കുറിച്ച് അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ സി ബി ഐ തന്നെ ഏർപ്പെടുത്തി. ഒടുവിൽ സി ബി ഐയും അന്വേഷിച്ചു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ സി ബി ഐ നജീബ് അഹമ്മദിനെ കാണുവാനില്ല, തങ്ങൾക്ക് ആ വിദ്യാർത്ഥിയെക്കുറിച്ച് ഒന്നും കണ്ടെത്താനായിട്ടില്ല എന്നുള്ള റിപ്പോർട്ടാണ് ഡൽഹി ഹൈക്കോടതിയിൽ സി ബി ഐ കൈമാറിയത്. തുടർന്ന് ഈ കേസ് അവസാനിപ്പിക്കാൻ ഡൽഹി ഹൈ ഹൈക്കോടതി സി ബി ഐക്ക് അനുമതി നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴും നജീബിന്റെ ഉമ്മ ഫാത്തിമ നഫീസ് കോടതിയിൽ പറഞ്ഞിരുന്നു, സി ബി ഐ കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദം കാരണമാണ് സി ബി ഐക്ക് ഇങ്ങനെയൊരു റിപ്പോർട്ട് കോടതിയിൽ കൊടുക്കേണ്ടി വന്നത് എന്ന് അമ്മ അന്ന് ആ അമ്മ കോടതിയിൽ പറഞ്ഞിരുന്നു. പക്ഷേ ആ അമ്മയുടെ രോദനം കേൾക്കാൻ കോടതിയും അന്ന് തയ്യാറായിരുന്നില്ല. ഇപ്പോൾ നജീബ് അഹമ്മദിന്റെ അമ്മയുടെ ആ ചോദ്യം നരേന്ദ്രമോദിയോട് മാത്രമല്ല എന്ന് രാജ്യത്തെ ജനങ്ങൾ മനസ്സിലാക്കണം. കാരണം അധികാരമുണ്ടെങ്കിൽ ആരെയും ഏത് നിമിഷവും നിങ്ങൾക്ക് ഭസ്മമാക്കി കളയാം, അല്ലെങ്കിൽ അപ്രത്യക്ഷരാക്കി കളയാം എന്നുള്ള ആ മോഡിയുടെയും കൂട്ടരുടെയും ആ അധികാര ധിക്കാരമുണ്ടല്ലോ, ആ ധിക്കാരത്തിനെതിരെയാണ് ആ ഈ അമ്മയുടെ ചോദ്യം എന്ന് രാജ്യത്തെ ഓരോരുത്തരും തിരിച്ചറിയണം.